ചെർപ്പുളശ്ശേരി കാക്കത്തോടിന് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഈ മാസം അവസാനത്തോടെ പൂർത്തിയാകും. പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവസാനഘട്ട പ്രവൃത്തികളാണിപ്പോൾ പൂർത്തിയായി വരുന്നത്. തൂതപ്പാലത്തിന്റെ നിർമ്മാണവും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്.
മുണ്ടൂർ തൂത സംസ്ഥാന പാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് 360 കോടി രൂപയിൽ നിന്നുമാണ് കാക്കത്തോടിന് കുറുകെയുള്ള പുതിയ പാലത്തിന്റെ നിർമ്മാണം. മാർച്ച് ആദ്യവാരത്തോടെ ആരംഭിച്ച പ്രവൃത്തികളുടെ അവസാന ഘട്ടമാണിപ്പോൾ പുരോഗമിക്കുന്നത്. പഴയ പാലം പൊളിച്ചു നീക്കി ആധുനിക നിലവാരത്തിലാണ് പുതിയ പാലത്തിന്റെയും നിർമ്മാണം. പ്രധാന തൂൺ സ്ഥാപിച്ചതിന്റെ മുകളിൽ ഗാർഡറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ഇനി പാലത്തിന്റെ കോൺക്രീറ്റ് പ്രവൃത്തികളാണ് പൂർത്തിയാക്കേണ്ടത്. പിന്നീട് ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിക്കും. പാലം നിർമ്മാണം ഈ മാസം അവസാനത്തോടെ പൂർത്തിയാക്കാനാണിപ്പോൾ ലക്ഷ്യമിടുന്നത്. 17 മീറ്റർ വീതിയിലും 30 മീറ്റർ നീളത്തിലുമാണ് പുതിയ പാലം. നാലുവരി പാതയുടെ നവീകരണം പൂർത്തിയാകുന്നതോടെ പഴയ പാലം ആവശ്യത്തിന് വീതിയോ ബലമോ ഇല്ല എന്ന വിദഗ്ധ പരിശോധനയുടെ കണ്ടെത്തലിനെ തുടർന്നാണ് പഴയ പാലം പൊളിച്ചു നീക്കി പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനമെടുത്തിരുന്നത്. മുണ്ടൂർ തൂത സംസ്ഥാന പാതയുടെ നവീകരണത്തിലെ പ്രധാന പ്രവൃത്തിയായ തൂതപ്പുഴയ്ക്ക് കുറുകെയുള്ള പുതിയ പാലത്തിന്റെ നിർമ്മാണവും അതിവേഗത്തിൽ തന്നെയാണ് പുരോഗമിക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ ഈ പ്രവൃത്തികളും പൂർത്തിയാക്കാനാണിപ്പോൾ ലക്ഷ്യമിടുന്നത്.